ഹലോ, ഡ്രീംസ് ഇന്റീരിയേഴ്സിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ kozhikode ജില്ലയിലെ കുറ്റിക്കാടിനടുത്ത് മിസ്റ്റർ ഷമീർ എന്നവരുടെ വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങളാണ്. FORALI INTERIORS ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്റീരിയർ ചെയ്ത ഒരു വീടിന്റെ ഇന്റീരിയർ കൂടിയാണ് ഇത്. അപ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. എക്സ്റ്റീരിയർ ഡിസൈൻ എല്ലാം ഒരു ബോക്സി ടൈപ്പ് ഒരു കണ്ടംപററി സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു മനോഹരമായിട്ടുള്ള വീടാണിത്. അപ്പോൾ ഇതിന്റെ സിറ്റ് ഔട്ടിലേക്ക് കിടക്കാം. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുമ്പോൾ കുറച്ചൊരു സൈസായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നല്ലൊരു പ്ലാന്റ് ഇതിന്റെ ഒരു രണ്ടിന്റെയും പോർച്ചിന്റെയും സിറ്റ് ഔട്ടിന്റെ ഇടയിലായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ഫീല് സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇത്രയാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട് വിശേഷങ്ങൾ. നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കിടക്കാണ്. അപ്പോൾ മെയിൻ ഡോറ് ഫുള്ളായിട്ട് നല്ല തേക്ക് പലകയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല തിക്നെസ് ഉള്ള, അവിടെ നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. ക്ലൈൻറ്റ് മിസ്റ്റർ ഷമീർക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. ഷമീർ കുറ്റിക്കാട്ടൂർ. ഷമീർക്ക, എന്തൊക്കെ വിശേഷം? സുഖമാണ്. ഓക്കെ. അപ്പം വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ. അപ്പം എങ്ങനെയാണ് വീടിൻ്റെ താമസങ്ങൾ? അതേപോലെ നമ്മളെ FORALI INTERIORS ആണ് വീടിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം എന്താണ് വീടിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് ഉണ്ടായ ഫീലിങ് കാര്യങ്ങൾ ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ്?
വർക്കൊക്കെ നല്ല വർക്കായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായം കാര്യമൊക്കെയാണ് പറഞ്ഞത്.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വർക്കൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ പിന്നെ ഉദ്ദേശിച്ച രീതിയിൽ വീട് എത്തിയോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഇത്?
ആ ആ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ലാസ്റ്റ് നമ്മൾ വിചാരിച്ച ആ സാധനം കിട്ടി.
സാധനം കിട്ടി. ഓക്കെ, അപ്പോൾ
പണി നടക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിനി, ഇതെങ്ങനെ ആയി വരുമെന്നൊക്കെ ഉള്ളത്.
കൺഫ്യൂഷൻ ഉണ്ടായി. ആ ആ
പിന്നെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിന് തൃപ്തിയായ തന്നെയായി.
ഓക്കെ ഓക്കെ, സെറ്റായി. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. അപ്പം ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വീടിൻ്റെ ഇൻറ്റീരിയർ
ആ പണി കഴിഞ്ഞ് കിട്ടി.
കഴിഞ്ഞിരുന്നതാണ്. പിന്നെ ഫൊറാലിനെ കുറിച്ച് എന്താണ് നിങ്ങളൊരു?
ഫൊറാലി അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളായിട്ട് ഉള്ളൊരു ഫൊറാലിയായിട്ടുള്ള ഒരു കണക്ഷൻ കിട്ടിയത്.
ഇന്ന് അതെ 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 കിട്ടിയ ശേഷം നമ്മളെ
കിട്ടിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഓക്കെയാണ് എല്ലാം കൊണ്ടും.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസൈനിങ് ടൈമിലും അതിൻ്റെ ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ തന്നെ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും.
ഓ എല്ലാ അപ്ഡേഷനും സപ്പോർട്ടും ഒക്കെ ഉണ്ട് വേണ്ടിയമാതിരി തന്നെ എല്ലാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതിൻ്റെ വീടിൻ്റെ ഇതിൽ ഹാപ്പിയാണെന്നുള്ളതാണ് വിചാരിക്കുകയാണ്.
ഓ എല്ലാവർക്കും നല്ല ഇത് തന്നെ.
ഓക്കെ,
നമ്മൾ പണി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഇതിലേക്ക് വന്നത്.
കറക്റ്റ് കിട്ടിയത്, നിങ്ങൾ വിചാരിച്ച സാധനം കിട്ടിയത്.
അപ്പോൾ അതിന് മുമ്പ് പണി നടക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിപ്പോൾ അങ്ങനെ ആവുമോ അങ്ങനെ ആവുമോ. പിന്നെ അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ഒക്കെ.
ഓക്കെ, സെറ്റായി. ഓക്കെ, ശരി. നമ്മൾ ഡോറ് കടന്ന് ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഹാളിലേക്കാണ്.
ഡൈനിങ് ഹാളിൽ വരുന്നത് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആണ്, സോഫ സിറ്റിംഗ് ഏരിയ. ഇവിടെ നല്ല രീതിയിൽ വാൾപേപ്പർ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഡൈനിങ് ഹാളിലുള്ളത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ വരുന്നുണ്ട്. അതായത് ലിവിങ്ങിനും ഡൈനിങ്ങിനും പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈനർ ആയിട്ടുള്ളൊരു പാർട്ടീഷൻ ഡിസൈൻ ഇവിടെ കൊടുത്തിട്ട് ഇത് ഈ ഒരു ഏരിയ വളരെ മനോഹരമാക്കി. അതുപോലെ ഇൻഡസ്ട്രിയൽ വിത്ത് ഗ്ലാസ്സിലുള്ള സ്റ്റെയർ കേസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് വുഡിന്റെ ഇതാണ് ലാൻഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗ്ലാസ്, ടഫർ ഗ്ലാസ് ഇട്ടിട്ട് മുകളിലും തേക്ക് വുഡിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ കാര്യങ്ങളുണ്ട്. ഇത്രയാണ് ഇവിടെ ഹാളിൽ. പിന്നെ അതുപോലെ ഈ ഒരു വാളാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. എൻട്രി ചെയ്യുമ്പോൾ ഇത് മൊത്തത്തിൽ ഫുൾ ഹൈറ്റിൽ ടെക്സ്ചർ പെയിന്റ് ഫിനിഷ് ചെയ്തിട്ട് നമ്മളെ ഗോൾഡൻ PVD കൊട്ടുള്ള ഗോൾഡന്റെ പീസ് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരം. എൻട്രി ചെയ്യുമ്പോൾ തന്നെ വീട്ടിലേക്ക് നല്ലൊരു ഫീലിങ്ങിലേക്ക് ഇത് എത്തിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഇവിടുത്തെ വാഷ് ഏരിയ ആണ്. കയറി വരുമ്പോൾ തന്നെ ഡയറക്റ്റ് വരുന്നത് ഇവിടുത്തെ വാഷ് ഏരിയ ആണ്. ഇതിലുള്ളൊരു ഗ്ലാസ് വരുന്നുണ്ട്. ഇതൊക്കെ പുഷ് ഓപ്പൺ ഡോറുകളാണ്. ഇത് നമുക്ക് തുറക്കാൻ പറ്റുന്ന ഗ്ലാസ് ഡോറുകൾ. പിന്നെ വാഷ് ബേസ് അത്യാവശ്യം സൈസ് ആയിട്ടുള്ള വാഷ് ബേസിന് കൗണ്ടർ, പിന്നെ PVC louvres വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ റൗണ്ടിലുള്ള ഗോൾഡൻ ഫ്രെയിമിലുള്ള മിററുമാണ് ഇവിടുത്തെ വാഷ് ഏരിയന്റെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് ഈ ഡൈനിങ് ഹാളിൽ വരുന്നത്. ഇനി അടുത്ത് നമ്മൾ ലിവിങ്ങിലേക്കാണ് പോകുന്നത്. ലിവിങ് വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ലിവിങ് റൂമാണ്. നോർമലായിട്ടുള്ള ഒരു സോഫ സിറ്റിങ് ചെയ്തു, ഫുൾ ലെങ്ത് ഹൈറ്റുള്ള കർട്ടൻ ചെയ്തു. പിന്നെ ഇവിടുത്തെ ഈ പാർട്ടിഷൻ ഡിസൈൻ, ഇത് നമ്മളെ ഡൈനിങ് ലിവിങ്ങിന്റെ പാർട്ടിഷൻ ഡിസൈനുകൾ ചെയ്തിട്ട് ലിവിങ് റൂം വളരെ മനോഹര, സിമ്പിളായിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. വളരെ കുറച്ച് സ്പേഷ്യസ് ആയിട്ട് നല്ല വൃത്തിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനും കാര്യങ്ങളായിട്ട് വന്നിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഹെഡിൽ മൈക്ക ഫിനിഷിൽ അതുപോലെ PVD coating golden strip കൊടുത്തിട്ടുള്ള ഡിസൈൻ ചെയ്തു. പിന്നെ ഫുൾ ലെങ്ത് കർട്ടൻ ചെയ്തു. സാധാരണ കർട്ടൻ ബോക്സ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റ് അതിന്റെ ചാനൽ വെച്ചിട്ട് ആ രീതിയിൽ തന്നെയാണ് ഫുൾ ലെങ്ത് കർട്ടൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ള രണ്ട് സൈഡ് ടേബിളുകൾ രണ്ട് സൈഡുകളിലും. പിന്നെ കട്ടിൽ വരുന്നത് കുഷൻ ടൈപ്പാണ്. കുഷൻ ടൈപ്പിന്റെ അത് ഒരു ആർട്ടിഫിഷ്യൽ ലെതർ ടൈപ്പ് ഫിനിഷുള്ള കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഈ ഒരു വാള് മൊത്തം ലൂവേഴ്സ് തന്നെയാണ്. അത് മാറ്റ് ഫിനിഷ് ഒരു ഗ്രേ കളറിൽ വരുന്ന ലൂവേഴ്സ് വെച്ചിട്ട് ഈ വാള് മൊത്തം മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. വാർഡ്രോബാണ്. വാർഡ്രോബ് വന്നിട്ട് ഫുൾ ഹൈറ്റിൽ സീലിംഗ് ടച്ച് വാർഡ്രോബാണ്. 4 ഡോർ വരുന്നതിൽ അതിൽ ഒരു ഡോറ് ഫുള്ള് വരുന്നത് നമുക്ക് ഗ്ലാസ് ഫിനിഷാണ്. ഗ്ലാസ് ഡോർ ആയിട്ടാണ് തരുന്നത്. നാരോ പ്രൊഫൈലിൽ വരുന്ന പുതിയ സീരീസിൽ വരുന്ന ടൈപ്പ് പ്രൊഫൈൽ കൊടുത്തിട്ടാണ് അവർ അതിന്റെ ഡോർ ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ വരുന്നത് ഡ്രസ്സിങ് ഏരിയ ആണ്. ഈ ഒരു പോർഷനിലേക്കാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു അത്യാവശ്യം ഹൈറ്റിൽ മിറർ കൊടുത്തു. പിന്നെ അതിന്റെ ബാക്കിൽ ലൂവേഴ്സ് കൊടുത്തു. താഴെ രണ്ട് ഡ്രോവറുകൾ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തത്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡ് ഫുൾ ഹൈറ്റിലായിട്ട് ബ്ലാക്ക് ഗ്ലാസ് ഡോർ കൊടുത്തു, അലുമിനിയം പ്രൊഫൈൽ നേരെ പ്രൊഫൈൽ വെച്ചിട്ട്. അങ്ങനെ ഈ ഒരു ഡ്രസ്സിങ്ങിനും വാർഡ്രോബിനൊക്കെ ഈ ഒരു ഗ്ലാസിന്റെ കണക്ഷനും ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ലൂവേഴ്സിന്റെ കളേഴ്സും എല്ലാം മാച്ചിങ് ആയിട്ട് ബെഡ്റൂംസിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത നമ്മൾ ഇനി പോകുന്നത് ഇവിടുത്തെ കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് കിടക്കുമ്പോൾ ഫസ്റ്റിൽ അത്യാവശ്യം വലിയ രീതിയിൽ ചെയ്തൊരു കിച്ചണാണിത്. നല്ല സൈസ് ആയിട്ടുള്ള, അതായത് ഇങ്ങനെ ഇവിടെ ഒരു പാനൽ ഷേപ്പ്, ഇവിടെ ഒരു ഫുഡിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സ്പേസ്, പിന്നെ അവിടെ ഒരു എൽ ഷേപ്പിൽ, അങ്ങനെ മൊത്തത്തിൽ വലിയൊരു കിച്ചണായിട്ട് ചെയ്തൊരു മോഡുലർ കിച്ചണാണ്. ഇവിടെ ഫസ്റ്റ് വരുന്നത് ഫ്രിഡ്ജാണ്. ഡബിൾ ഡോർ വലിയ ഫ്രിഡ്ജാണ് വരുന്നത്. പിന്നെ ഇവിടെ ഗ്ലാസ് ഡോർ തന്നെയാണ് വരുന്നത്. അതായത് ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ ചെയ്ത പോലെ ബെഡ്റൂമിൽ കൊടുത്ത അതേ ബ്ലാക്ക് കൂളിംഗ് ഉള്ള ഗ്ലാസ് കൊടുത്തിട്ടുള്ള അലുമിനിയം പ്രൊഫൈൽ കൊടുത്തിട്ടുള്ള ഗ്ലാസ്. പിന്നെ ഉള്ളിൽ നമ്മൾ ക്രോക്കറി ഷെൽഫ് പോലെയാണ് മൊത്തം സാധനങ്ങൾ അടുക്കി വെച്ചിട്ട് വളരെ യൂസിങ് ആയിട്ടുള്ള ഒരു ഷെൽഫാണിത്. മുകളിലൊക്കെ വരുന്നതൊക്കെ ഫ്രെയിമാ ഷട്ടറുകളാണ്, ഡോറുകളാണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ അതേപോലെ ഈ ഗ്ലാസിന്റെ ഡോറിനാണ് ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗി, ഒരു പ്രീമിയം ലുക്കിലേക്ക് ഇത് വരുത്താൻ പറ്റും നമുക്ക് ഈ ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ്സുകൾ വരുമ്പോൾ. പിന്നെ താഴെ വന്നിട്ട് ഡോറുകൾ, സ്റ്റോറേജ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, നോർമൽ സ്റ്റോറേജ് കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി ടൈലുകളാണ്. 2.40 നീളവും 80 സെന്റിമീറ്റർ വീതിയുള്ള ടൈലിൽ 45 കട്ട് ചെയ്തിട്ട് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇതിന്റെ കൗണ്ടർ ടോപ്പുകൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഫിനിഷിങ് വരുന്നത് അക്രലിക് ഫിനിഷാണ്. മൊത്തത്തിൽ അക്രലിക് ഫിനിഷിലാണ് ഇത് കിച്ചന്റെ ഇത് ചെയ്തിട്ടുള്ളത്, ഡോറുകളും കാര്യങ്ങളെല്ലാം. പിന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നത് ഒരു ഫുഡ് കഴിക്കാനുള്ളൊരു സിറ്റിംഗ് ഏരിയയാണ്. അതിനനുസരിച്ച് ഉള്ളിൽ സ്റ്റോറേജ് ആയിട്ട് ഇവിടെ ഡോറുകൾ കൊടുത്തു. പിന്നെ മുകളിലും ഇതിന് സ്റ്റോറിങ് കാര്യങ്ങളും ഒക്കെ വെക്കാൻ. പിന്നെ ഇവിടെ അതേപോലെ ഒരു ഓപ്പൺ ഷെൽഫായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊരു ഓപ്പൺ ഷെൽഫുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഒരു രണ്ടാമത് കിച്ചണിൽ തന്നെ രണ്ടാമത് വരുന്ന ഒരു പോർഷൻ വർക്കിംഗ് ഒക്കെ ഇവിടെയാണ് വരുന്നത്. ഇത് ഫ്രിഡ്ജും ഓവനും കാര്യങ്ങളൊക്കെ വരുന്ന പോർഷൻ, സ്റ്റോറേജ് ഏരിയ അങ്ങനെയൊക്കെ ഒരു പോർഷനാണ്. ഇതിൽ തന്നെ ഫസ്റ്റിൽ വരുന്നത് ഇവിടെ ഡോറാണ്. പിന്നെ ഇത് സിങ്കിന്റെ പോർഷനാണ്. ഇവിടെ രണ്ട് ടാപ്പ് കൊടുത്തിട്ട് ഇവിടുന്ന് നമ്മൾ റെഗുലർ വെള്ളം വരുന്നത്, പിന്നെ കുടിക്കാനുള്ള വെള്ളം, അങ്ങനെ രണ്ട് ടാപ്പുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ ടാൻഡം ബോക്സുകളാണ്. ഇത് ഫ്രീ ആയിട്ടുള്ള ടാൻഡം ബോക്സുകളാണ്. അതുപോലെ ഇതൊക്കെ ടാൻഡം ബോക്സാണ്, 4 ടാൻഡം ബോക്സ് വരുന്നത്. പിന്നെ ഇവിടെ ഡോറുകളാണ്. ഇതൊരു ബോട്ടിൽ പുള്ളൗട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു ബോട്ടിൽ പുള്ളൗട്ട്, ഇതൊരു ഡോറാണ്. സ്റ്റോറേജ് കാര്യങ്ങൾ കൊടുത്തിട്ട് വരുന്നത്.
ഇതൊക്കെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയാണ് വുഡൻ ഹോബ് കാര്യങ്ങൾ വരുന്നത്, ഗ്യാസ് ചിമ്മിണി. ഇതിന്റെ താഴെ നമ്മൾ കൊടുക്കുന്ന പോലെ കട്ട്ലറി ട്രേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ പ്ലേറ്റും നമുക്ക് നമ്മളെ ഫുഡിൻ്റെ ഐറ്റംസുകളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ മുകളിലൊക്കെ സ്റ്റോറേജ് ഏരിയകളാണ്. ഇതൊക്കെ ഓപ്പൺ സ്റ്റോറേജുകൾ തന്നെയാണ് വരുന്നത്. ഇവിടെ പിന്നെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഡെയിലി വരുന്നത് ചെയ്യാൻ GTPT കാര്യങ്ങൾ ഈ ഒരു പോർഷൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കിച്ചൻ്റെ വലിയൊരു ഫീലിംഗ് വരുത്തുന്നത് മുകൾ ഭാഗം മൊത്തം നമുക്ക് ലോഫ്റ്റ് ചെയ്തതിനെ കൊണ്ട് ഒരു കിച്ചൺ നല്ലൊരു ഫീലിങ്ങും നല്ലൊരു സൈസും തോന്നുന്നു, നല്ലൊരു വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കിച്ചൺ മൊത്തം. പിന്നെ കളർ കോമ്പിനേഷൻ, പിന്നെ അക്രലിക്കിൻ്റെ ഈ ഡോറിൻ്റെ ഫിനിഷുകളും ഇതിൻ്റെ ടോപ്പുകളൊക്കെ നല്ല മാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ കൊടുത്തത് ജി പ്രൊഫൈൽ ഗോൾഡൻ കളർ ഹാൻഡിലുകളാണ്. പിന്നെ മുകളിലൊക്കെ കൊടുത്തത് നോബുകളാണ്, ഗോൾഡൻ നോബുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ മോഡുലർ കിച്ചൻ്റെ വിശേഷങ്ങൾ. വീടിൻ്റെ അടുത്ത ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലെ മറ്റൊരു റൂമിലേക്കാണ്. ഇതും മാസ്റ്റർ റൂമിൻ്റെ അത്ര സൈസ് ഇല്ലെങ്കിലും വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു ബെഡ്റൂമാണ്. ഇവിടെയും കുഷൻ ടൈപ്പുള്ള കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഹെഡ് വാള് ഫുള്ള് പാനൽ ചെയ്തിട്ട് ഗ്ലോസി ലാമിനേറ്റിലാണ് ഫിനിഷ് ചെയ്തത്. അതേപോലെ അതിൻ്റെ സ്ട്രിപ്പ്, ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ട് അതിൻ്റെ ഹെഡ് ബോർഡ് വളരെ ഭംഗിയാക്കി. പിന്നെ കർട്ടനുകളൊക്കെ ക്ലോത്ത്, റോമൻ ക്ലോത്താണ്, റോമൻ ടൈപ്പ് കർട്ടനുകളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡ് ബോക്സുകൾ വളരെ ഒരു പുതിയ ടൈപ്പാണ്, പുതിയ ഷേപ്പിലാക്കിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടുത്തെ ഈ റൂമിലെ വാർഡ്രോബ് ഇതേപോലെ ഒരു ലൈറ്റ് ക്രീം കളറിലെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡിൽസ് ഫുള്ളായിട്ട് ഫുൾ ലെങ്ത് ഹാൻഡിൽ. പിന്നെ താഴെയാണ് ഇതിന് താഴെ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെൻട്രലായിട്ടൊരു ഓപ്പണിങ് കൊടുത്തിട്ട് വളരെ മനോഹരമാക്കി കുട്ടികളുടെ റൂമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ നല്ല ഹൈറ്റിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വാർഡ്രോബ് വന്നിട്ടുണ്ട്, കളറും കാര്യങ്ങളും. പിന്നെ ഇവിടെ ആണ് ഇതിൻ്റെ മിറർ വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് ഒരു സ്റ്റീലിൽ നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തതാണ്. പിന്നെ ഇവിടെ ഇരിക്കാനൊരു കുഷനിങ്ങും. ഇത്രയാണ് ഈ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. വളരെ മനോഹരമായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടൊരു ബെഡ്റൂം കൂടിയാണിത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന സ്റ്റെയർ കയറിയിട്ട് ഇതൊക്കെ വുഡനിൽ ചെയ്ത സ്റ്റെയർ ആണ്. ജസ്റ്റിൽ പിന്നെ വുഡൻ്റെ ഇത് കൊടുത്തു. അതേപോലെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ഇത് ഫുള്ള് ഗോൾഡൻ ഗ്ലിറ്ററുകൾ കൊടുത്തതാണ്. നല്ല കുറച്ച് നല്ലൊരു വർക്കാണിത്. വർക്ക് നല്ല പണിയെടുത്താണ് ഇത് ചെയ്തത്. പണിയായപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ടുണ്ട്. പോർഷൻ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു TV unit ആണ്. ടിവിൻ്റെ ഏരിയ, സിറ്റിംഗ് ഏരിയ ഒക്കെയാണ്. പിന്നെ ഇവിടെ അതുപോലെ ഇവിടെ ഫുള്ളായിട്ട് ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ട് ഫുൾ ഫിക്സഡ് ഗ്ലാസ് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് ഇവിടുത്തെ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇത് അക്രലിക് ഫിനിഷിലാണ് ഫുള്ളായിട്ടുള്ള നല്ലൊരു TV unit set ചെയ്ത്. അതുപോലെ ഇവിടെ ലൂവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ ബ്ലാക്ക് ഗ്ലാസ് ഡോറുകൾ. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് TV unit നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുന്ന് നമ്മൾ ഹാളിലേക്ക് പോകുമ്പോൾ ഇതൊരു സ്ലൈഡിങ് ഫോൾഡിങ് ഡോറാണ് ഇവിടുത്തെ സിറ്റ് ഔട്ടിലേക്കുള്ളത്, ലോക്കാണ്. അപ്പം അത് ആഫ്റ്ററിന്റെ നല്ലൊരു ഫിറ്റിങ്സ് ആണ്. അതുപോലെ ഇവിടുന്ന് നോക്കുമ്പോഴും നമുക്ക് താഴെ നോക്കുമ്പോൾ ഈ ഒരു വാളിലെ ഭംഗി എടുത്ത് കാണുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂം വരുമ്പോൾ ഇവിടുത്തെ ഈ റൂമിലെ ഏറ്റവും ഹൈലൈറ്റ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ്. അതായത് ഈ ഒരു കാണുന്നത് ഇതൊരു വാൾപേപ്പറാണ്. ഇതൊരു കസ്റ്റം മെയ്ഡ് വാൾപേപ്പർ നമ്മൾ ഫുള്ളായിട്ട് ഫിക്സ് ചെയ്തിട്ട് അതിന്റെ ശേഷം നമ്മൾ ഈ ഗോൾഡൻ ക്രീപ്പർ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തത് വളരെ നല്ലൊരു കൺസെപ്റ്റായിട്ട് ഇതിവിടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗി വന്നിട്ടുണ്ട്. എവിടെയും കാണാത്തൊരു കൺസെപ്റ്റായിട്ട് ഈ ഒരു പോർഷൻ അതേപോലെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിന്റെ കട്ടില് എല്ലാ റൂമും ഈ കുഷനിങ്ങും കുഷൻ ടൈപ്പിലുള്ള കട്ടിൽ തന്നെയാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ ഹെഡ് ബോർഡിന്റെ ഡിസൈൻ കുറച്ച് ഡിസൈനായിട്ട് വേറെ ടൈപ്പ് ഡിസൈൻ വന്നിട്ടുള്ളത്. അതുപോലെ ഒരു കോച്ച് ഇവിടെ സിറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് രണ്ട് സൈഡ് ടേബിളുകളാണ്. വൈറ്റ് കളറിൽ ഗ്ലോസിയിൽ രണ്ട് സൈഡ് ടേബിളുകൾ വരുന്നുണ്ട്. പിന്നെ നേരത്തെ താഴെ പറഞ്ഞ പോലെ തന്നെ കർട്ടൻ ബോക്സുകളൊന്നും കൊടുക്കാതെ ഫുള്ളായിട്ടുള്ള അതിന്റെ ചാനലിനെ ഡയറക്റ്റ് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കർട്ടനുകൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത ഇവിടുത്തെ വാർഡ്രോബാണ്. വാർഡ്രോബ് വരുന്നത് ഇങ്ങനെ ഒരു കട്ടിങ് ഏരിയ ഉണ്ട്. ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. വൈറ്റ് കളറിൽ ഒരു ഫുള്ള് വൈറ്റ് കളർ ഗ്ലോസിയിലാണ് വാർഡ്രോബ്. അതുപോലെ ഇവിടെ ഒരു ഓപ്പൺ ബ്ലാക്ക് മാറ്റിൽ, പിന്നെ ലെഫ്റ്റ് സൈഡ് എൻഡിൽ ഗ്ലാസിന്റെ ഡോറാണ് ബ്ലാക്കിൽ. വളരെ ഭംഗി എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ്, നല്ലൊരു ക്ലാസിക് ലുക്ക് ഈ ബെഡ്റൂമിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ വാളിൽ നമ്മളൊരു ഡാർക്ക് പെയിന്റ് കൊടുത്ത് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ഏരിയയിൽ ഫുള്ള് ബ്ലാക്ക് ഫിനിഷാണ് വന്നിട്ടുള്ളത്. അതായത് അതിന്റെ മിറർ ഒഴിച്ചിട്ട് ബാക്കി അതിന്റെ ബാക്ക് സൈഡും അതിന്റെ ലെഫ്റ്റ് സൈഡുകളൊക്കെ ഗ്ലാസ്, ഇതൊക്കെ ഗ്ലാസ് ഡോറുകളാണ്. വളരെ നല്ലൊരു ഭംഗി. ഇതൊക്കെ ഡ്രസ്സ് ഹാങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഡ്രോവേഴ്സും കാര്യങ്ങളും. ഇത്രയാണ് ഈ ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ. മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് കിടക്കുന്നത്. ഓരോ റൂമിനും ഓരോ പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്. അതാണ് ഈ വീടിന്റെ ഒരു മറ്റേ പ്രത്യേകത. ഇവിടെ നമുക്ക് കാണുന്നത് ഇതിന്റെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ മാച്ച് ചെയ്തിട്ട് ബ്ലൂ ഷെയ്ഡിന്റെ ഒരു ക്ലോത്തിൽ തന്നെ ഫുൾ ലെങ്ത് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഒന്ന്. പിന്നെ ഹെഡ് ബോർഡ് കുഷനിങ് സെയിം നമ്മളെല്ലാ റൂമിലും ചെയ്ത പോലെ തന്നെ ഹെഡ് ബോർഡ് പല ഡിസൈനുകൾ മാറ്റുണ്ട് എന്നുള്ളൂ. ഇവിടെ ഏറ്റവും രസം ചെയ്തതിന്റെ സൈഡ് ടേബിളുകളാണ്. സൈഡ് ടേബിൾ റൗണ്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഡ്രോവേഴ്സും കാര്യങ്ങളൊക്കെ ആ ഷേപ്പിൽ റൗണ്ട് ചെയ്തിട്ട് വന്നിരിക്കുന്നത് ഈ റൂമിന് നല്ലൊരു വേറൊരു ഫീലിൽ ഇത് എത്തിക്കുന്നത്. വാർഡ്രോബും ഡ്രസ്സിങ് എല്ലാം വളരെ വ്യത്യസ്തമാണ്. ഫുള്ളായിട്ട് ഗ്ലാസ്, ഫുള്ളായിട്ട് അലുമിനിയം ചാനലിട്ട് കൊടുത്തിട്ടുള്ള വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ ഇത് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നില്ല, ഇത് ഡയറക്റ്റ് വരുമ്പോൾ അതിന്റെ ഫീലിംഗ് വളരെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഡ്രസ്സിങ് ഏരിയയും ഗോൾഡൻ കളർ ഫ്രെയിമിൽ ഒരു നമ്മൾ റോൾ ഷേപ്പിൽ ഫുൾ ലെങ്ത് ആയിട്ടുള്ള മിററുമാണ് ഡ്രസ്സിങ്ങിന് കൊടുത്തിട്ടുള്ളത്. അവിടെ ഇരിക്കാനൊരു സിറ്റിങ്ങും ഇത്. അതുപോലെ ഈ ഒരു സൈഡിൽ ഫിക്സ്ഡ് ഗ്ലാസ് ആണ് വെച്ചിട്ടുള്ളത്. അതിന് കവർ ചെയ്യാൻ വേണ്ടി എൽ ഷേപ്പിൽ വലിയ കർട്ടനുകൾ കൊടുത്ത് വളരെ മനോഹരമാക്കി. പിന്നെ ഇതിന്റെ ഈ ഒരു വീട്ടിൽ എല്ലായിടത്തും ചെയ്ത പോലെ ഈ ഗോൾഡൻ സ്ട്രിപ്പ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വാളിലാണ് കൊടുത്തിട്ടുള്ളത് പെയിന്റിങ്ങിന്റെ ഫിനിഷിങ്ങിൽ. ഇത്രയൊക്കെയാണ് ഈ ബെഡ്റൂമിന്റെ വിശേഷം. നല്ല ഓരോ റൂമിനും ഓരോ പ്രത്യേകതകളും ഓരോ ഡിസൈൻ കൺസെപ്റ്റുകളാണ് ഈ വീടിന്റെത് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വീടിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീടിന്റെ വിശേഷമായിട്ട് വരുന്നവരെ.